പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. രണ്ടുടുപ്പും ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാറക്കുമോ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്ന തിരുവചന ഭാഗം. ശിഷ്യത്വം ഒരു പുതിയ രീതിയിൽ ദൈവം അവതരിപ്പിക്കുകയാണ്. യേശു തമ്പുരാൻ പുതിയ രീതിയിൽ ശിഷ്യത്വം തൻ്റെ ശിഷ്യ സമൂഹത്തിന് കൊടുക്കുകയാണ്. എങ്ങനെ ആയിരിക്കണം ഒരു ക്രിസ്തു ശിഷ്യൻ? യേശു തമ്പുരാൻ തൻ്റെ ജീവിതത്തിൽ പകർന്നു കൊടുത്ത ദർശനങ്ങൾ അത് ഇന്നും തുടരുവാനായിട്ട് ദൈവത്തെ തമ്പുരാനെ അടുത്തനുഗമിക്കുന്ന, ക്രിസ്തുവിനെ അടുത്തനുഗമിക്കുന്ന ക്രിസ്ത്യാനികളെല്ലാം ഇന്നും തുടരുവാനായിട്ട് ദൈവം നമ്മളോട് പറയുന്ന തിരുവചന ഭാഗം, നമ്മൾ ക്രിസ്തു ശിഷ്യൻ എന്ന നിലയ്ക്ക് എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന തിരുവചന ഭാഗം. യേശു തമ്പുരാൻ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു തമ്പുരാൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത് അവൻ പ്രാർത്ഥനയിൽ ചിലവഴിച്ച ശേഷം. ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് കയറി ദൈവത്തോട് പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ ചിലവഴിച്ച ശേഷം തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. വളരെ വലിയൊരു തിരഞ്ഞെടുപ്പാണ്. നമ്മളെ തമ്പുരാൻ ശിഷ്യന്മാരായി ശിഷ്യന്മാരായി വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെ വലിയൊരു തെരഞ്ഞെടുപ്പിലൂടെയാണ് ദൈവം നമ്മളെ ശിഷ്യന്മാരായി വിളിച്ച് അടുപ്പിച്ച് ചേർത്ത് നിർത്തുക. ശിഷ്യന്മാരെ കൂടെ കൊണ്ട് നടന്ന് തമ്പുരാൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നന്മകളും ഈശോയുടെ വാക്കുകേട്ട് പഠിക്കുന്ന ശിഷ്യന്മാർ, ഈശോയുടെ പ്രവർത്തനങ്ങൾ കണ്ട് വളരുന്ന ശിഷ്യന്മാർ, ഈ ശിഷ്യ സമൂഹത്തിന് മുൻപിലാണ് ദൈവം അധികാരം നൽകിക്കൊണ്ട്, ശക്തി നൽകിക്കൊണ്ട്, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനുള്ള കഴിവ് നൽകിക്കൊണ്ട് ഇവരെ അയക്കുക. അധികാരവും ശക്തിയും അവർക്ക് കൊടുക്കുന്നുണ്ട്.
നമുക്കൊക്കെ ഇന്ന് അധികാരങ്ങൾ നൽകപ്പെടുന്നുണ്ട്, പക്ഷേ ശക്തികൾ പലപ്പോഴും നൽകപ്പെടുന്നില്ല. പലവിധമായിട്ടുള്ള അധികാരം വഹിക്കുന്നവരാണ് പലപ്പോഴും നാം ഒരു. പക്ഷേ അധിക ഇപ്പം ട്രാഫിക് ഒരു ട്രാഫിക് പോലീസുകാരൻ, അദ്ദേഹത്തിന് അധികാരം നൽകിയാണ് അദ്ദേഹത്തെ അവിടെ നിർത്തുക. കൈ കാണിച്ചാൽ വണ്ടി നിർത്താനായിട്ട് ഉള്ള അധികാരം അദ്ദേഹം, പക്ഷേ ശക്തി, കാരണം ഒരു വണ്ടി വന്നിടിച്ചാൽ ആപത്ത് അദ്ദേഹത്തിനും പറ്റും. പക്ഷേ ആ ശക്തിയില്ല, അധികാരമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ശിഷ്യൻ എന്ന നിലയ്ക്ക് ഈശോയുടെ ശിഷ്യനായി തീർന്നതിലൂടെ നമുക്ക് അധികാരങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷേ ഈ ശക്തി നമുക്ക് ലഭിക്കുന്നില്ല. കാരണം കർത്താവിനെ നമ്മൾ അടുത്തനുഗമിക്കാനായിട്ട് മറന്നു പോവുകയാണ്. ശിഷ്യത്വത്തിൻ്റെ പുതിയ മാനങ്ങളാണ് ഇവിടെ നൽകുന്നത്. നമുക്കറിയാം, നമ്മൾ ആരെങ്കിലുമൊക്കെ യാത്ര അയച്ചാൽ, ഒരാളെ യാത്രയ്ക്ക് അയക്കും, നമ്മുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരെ നമ്മൾ യാത്രയ്ക്ക് അയക്കുമ്പോൾ ഭാണ്ഡക്കെട്ടിൽ ആവശ്യമുള്ളതെല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് അവരോട് പറയും. നമ്മൾ ചെക്ക് ചെയ്യും. പ്രത്യേകിച്ചും ആ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം കരുതിയിട്ടുണ്ടോ, ട്രെയിനിലൊക്കെ ദൂരയാത്രയാണെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കരുതിയിട്ടുണ്ടോ, ആവശ്യത്തിന് പണം കരുതിയിട്ടുണ്ടോ, ആവശ്യത്തിന് വസ്ത്രങ്ങൾ കരുതിയിട്ടുണ്ടോ, ഇതൊക്കെയാണ് ആദ്യമേ ആരായുക. ഒരാളെ അയക്കുമ്പോൾ, എവിടേക്കെങ്കിലും ഒരാളെ അയക്കുമ്പോൾ ഇതൊക്കെയാണ് ആരായുക. നമ്മൾ നമ്മൾ യാത്ര തിരിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചുറപ്പ് വരുത്തും. ഇന്ന് ആര് യാത്ര തിരിച്ചാലും കയ്യിൽ മൊബൈൽ ഫോണുണ്ടോ, പേഴ്സുണ്ടോ, ആവശ്യമായിട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തും. പക്ഷേ യേശു തമ്പുരാൻ ഇവിടെ പറയുക, നിങ്ങൾ യാതൊന്നും കരുതരുത്, യാതൊന്നും കരുതരുത്. കാരണം കരുതിപ്പോയാൽ ജീവിതത്തിലെ യാത്രയ്ക്ക് ക്രിസ്തു ശിഷ്യൻ എന്ന നിലയ്ക്ക്, യേശു തമ്പുരാൻ്റെ ശിഷ്യൻ എന്ന നിലയ്ക്ക് പല കോട്ടങ്ങളും പോരായ്മകളും വന്നു ചേരും. രണ്ടുടുപ്പ് കരുതുന്നവൻ ഒന്നലക്കിയിട്ടത് ഉണങ്ങാനായിട്ട് കാത്തിരിക്കും. മറ്റെന്തുണ്ടെങ്കിലും അതൊരു ആശ്രയമായി തീരും. ഭാണ്ഡക്കെട്ട് കരുതരുത്, കാരണം ഭാണ്ഡക്കെട്ടിൻ്റെ അകത്താണ് സാധനങ്ങളൊക്കെ നിക്ഷേപിച്ചു പോവുക. അത് കരുതരുത് എന്നാണ് പറയുക. നിങ്ങൾ എവിടെ ചെല്ലുന്നോ, ഏത് വീട്ടിൽ പ്രവേശിക്കുന്നോ ആ വീട്ടിൽ തന്നെ താമസിക്കണം, വേറെങ്ങും പോകരുത്. ഇപ്പൊ യേശു തമ്പുരാൻ ഇങ്ങനെ ഒരുപാട് നിബന്ധനകൾ നൽകി തൻ്റെ ശിഷ്യന്മാരെ അയച്ചിട്ട് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, ഞാൻ നിങ്ങളെ ഭാണ്ഡമോ മറ്റ് വസ്തുവകകളോ ഒക്കെ ഇല്ലാതെ അയച്ചിട്ട് നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവ് വന്നോ എന്ന്. ശിഷ്യന്മാർ പറയുന്നില്ല, ഒന്നിനും കുറവ് വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, കർത്താവിൻ അയക്കുന്ന, ദൈവം അയക്കുന്ന, നമ്മളെ അയക്കുന്ന യാത്രകളൊക്കെയും ഇങ്ങനെയാ. തമ്പുരാന്റെ വാക്കനുസരിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നിനും കുറവ് വരികയില്ല. ക്രിസ്തു യേശു തമ്പുരാൻ പഠിപ്പിക്കുന്ന ശിഷ്യത്വം തമ്പുരാനെ മാത്രം ആശ്രയമായിട്ട് സ്വീകരിക്കുന്നത്. പണം കൊണ്ടുപോകുന്നവൻ പണത്തെ ആശ്രയിക്കുന്നു, ഉടുപ്പിനെ ആശ്ര വസ്ത്രത്തെ ആശ്രയിക്കുന്നു, തൻ്റെ ഭാണ്ഡക്കെട്ടിനെ ആശ്രയിക്കുന്നു, കുത്തി നടക്കാനുള്ള വടിയെ ആശ്രയിക്കുന്നു. ഇതൊന്നുമില്ലാതെ പോകുന്നവൻ്റെ ആശ്രയം ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ ആശ്രയമായിട്ട് സ്വീകരിക്കുവാനാണ് ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മളൊക്കെ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാ. ക്രിസ്തുവിൻ്റെ ശിഷ്യരായിട്ട് ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടപ്പോൾ സുവിശേഷം ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാ.
നമ്മൾ ഇന്ന് ആരെങ്കിലുമൊക്കെ സുവിശേഷം ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കി അവരെ കുറ്റം വിധിക്കും, പലപ്പോഴും ഉപദേശിക്കും. വൈദികര് ഇന്ന് സുവിശേഷം ജീവിക്കുന്നില്ല, സിസ്റ്റേഴ്സ് ജീവിക്കുന്നില്ല, അൽമായര് ജീവിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ നോക്കി കുറ്റം വിധിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് പലപ്പോഴും തിരിയാനായിട്ട് മറന്നു പോകുന്നുണ്ട്. ഞാൻ ക്രിസ്തു ശിഷ്യനായ ഞാൻ ഈ ശിഷ്യത്വം സ്വീകരിച്ച് അത് അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. തമ്പുരാൻ്റെ വചനത്തിനൊത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ അയക്കപ്പെടലുകളും ഈശോയുടെ പദ്ധതിയും പൂർണ്ണമാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്ന യഥാർത്ഥ ശിഷ്യത്വം, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന യഥാർത്ഥ ശിഷ്യത്വം പങ്കുപറ്റുവാനും അതിലൂടെ കുറവുകളില്ലാത്ത നല്ല ശിഷ്യനായിട്ട് ഈ ലോകത്തിൽ ശോഭിക്കുവാനും തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനത്തിൽ ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാം. നല്ല ശിഷ്യൻ്റെ ഗുണങ്ങൾ എന്നിലും നിറയ്ക്കണമേ തമ്പുരാനെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.